നമസ്കാരം. മീഡിയ മംഗളത്തിൻ്റെ പ്രതിദിന വാർത്താവലോകന പരിപാടിയായ ഒളിമറയില്ലാതെയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ പാർട്ടിയെപ്പറ്റി നിങ്ങൾക്ക് ഒരു ചുക്കുമറിയില്ല. പാർട്ടി എന്നാൽ CPIM ആണ്. പറഞ്ഞത് മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയനും. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തെ CPIM ചരിത്രം പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും PinarayiVijayan പറഞ്ഞ വാക്ക് അന്വർത്ഥമാണെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ടാകും. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ആഴ്ചയാണ് പിണറായി വിജയൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി കോഴിക്കോട്ടെ CPIM ജനകീയ മുഖമായ പഴയ VS പക്ഷ പ്രമുഖ നേതാവായ പഴയ കോഴിക്കോട് MLA, അതും തുടർച്ചയായി 3 തവണ Congress ഇൽ നിന്ന് 2006 അന്നത്തെ Congress ഇലെ അധികായനായിരുന്ന എ സുജനപാലിനെ മലർത്തിയടിച്ച് കോഴിക്കോട് 1-ൽ CPIM ചെമ്പതാക ഉയർത്തിയ എ പ്രദീപ് കുമാറിനെ തൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി മുഖ്യമന്ത്രി പിണറായി വിജയനും അല്ലെങ്കിൽ പാർട്ടിയും തീരുമാനിച്ചു. ഇപ്പോൾ CPIM എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ്, തിരുവായിക്ക് എതിർവായില്ല. CPIM ദേശീയ ജനറൽ സെക്രട്ടറിക്ക് പോലും അല്ലെങ്കിൽ ദേശീയ കേന്ദ്ര നേതാക്കൾക്ക് പോലും പിണറായി വിജയൻ്റെ മുമ്പിൽ ഒരു തരത്തിലുള്ള റോളുമില്ല. അക്ഷരാർത്ഥത്തിൽ CPIM എന്നാൽ ഇപ്പോൾ പിണറായി വിജയനാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തെ CPIM ചരിത്രം പരിശോധിക്കുന്ന ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും ഈ പറഞ്ഞ, അതായത് പിണറായി പറഞ്ഞ നിങ്ങൾക്ക് ഈ പാർട്ടിയെപ്പറ്റി ഒരു ചുക്കുമറിയില്ല എന്ന് പറഞ്ഞ വാക്ക് അന്വർത്ഥമാണെന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണമുണ്ട്. ഈ പാർട്ടിയെപ്പറ്റി ഒരു ചുക്കുമറിയില്ല എന്ന് PinarayiVijayan പറഞ്ഞതിൻ്റെ ആ ഒരു പൊരുളിലേക്ക് നമുക്ക് കടന്നു വരാം. 1990കളുടെ അവസാന കാലഘട്ടങ്ങളിൽ ആരംഭിച്ച് ഏതാണ്ട് 2000 വരെ നീണ്ടുനിന്ന ആദ്യ 1.5 ദശകങ്ങളിൽ ആളിക്കത്തി പിന്നീട് കെട്ടടങ്ങിപ്പോയ CPIM വിഭാഗീയതയുടെ കാലത്ത് കടുത്ത VS പക്ഷക്കാരനായിരുന്നു ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ A Pradeep Kumar. Pinarayi VS എന്നീ രണ്ട് ധ്രുവങ്ങളിൽ CPIM നിന്ന് പോരടിച്ചപ്പോൾ VSനോടൊപ്പം അനുകൂലിച്ച് നിന്ന ഏറ്റവും പ്രഗത്ഭനായ ഏറ്റവും ചുറുചുറുക്കുള്ള ഒരു യുവനേതാവായിരുന്നു A Pradeep Kumar. എന്തായാലും കോഴിക്കോട് നമുക്കറിയാം, പണ്ട് തിരുവമ്പാടി മണ്ഡലത്തിലെ MLA ആയിരുന്ന അന്തരിച്ച തീപ്പൊരി നേതാവ് മത്തായി ചാക്കോയോടൊപ്പം കോഴിക്കോട് ജില്ലയിൽ VSന് വേണ്ടി എല്ലാ തരത്തിലും കരുനീക്കം നടത്തിയ പ്രധാന നേതാവായിരുന്നു A Pradeep Kumar. ഈ ഒഞ്ചിയത്ത് കൊല്ലപ്പെട്ട RMPയുടെ നേതാവായിരുന്ന TP Chandrasekharan അടക്കമുള്ള കോഴിക്കോട്ടെ പഴയകാല VS പക്ഷ നേതാക്കളുമായി അടുത്ത ഹൃദയബന്ധമുണ്ടായിരുന്ന ആളായിരുന്നു A Pradeep Kumar. ഈ A Pradeep കുമാറാണ് ഇപ്പോൾ ആ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് Pinarayi Vijayan ഒരു കാലഘട്ടത്തിൽ VSനോടൊപ്പം നിന്ന് വിരുദ്ധ ചേരിയിലായിരുന്ന പിണറായി വിജയൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി എത്തുന്നത് എന്നതാണ് ഒരു വലിയ വിരോധാഭാസം. എന്തായാലും A Pradeep കുമാറിനെ സംബന്ധിച്ച് പുതിയ ഉത്തരവാദിത്വം വളരെ അപ്രതീക്ഷിതമായിരിക്കണം. എന്തായാലും SFIയുടെ സംസ്ഥാന ദേശീയ ഭാരവാഹിയായിരുന്ന A Pradeep Kumar DYFIയുടെ നേതൃനിരയിലും സജീവമായിരുന്നു. കോഴിക്കോട് വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ A Pradeep കുമാറിൻ്റെ ചുറുചുറുക്കും സമരോത്സുകതയും ഒക്കെ ഒത്തിരി നേരിൽ കണ്ട ആളുകൾ കൂടിയാണ്. എന്തായാലും കേരളത്തിൽ VS കൊടുങ്കാറ്റുയർന്ന 2006 തിരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് MLA ആയിരുന്ന Congress ഇലെ അധികായൻ A സുജനപാലിനെ മലർത്തിയടിച്ച് കോഴിക്കോട് 1 മണ്ഡലം ഇടതുപക്ഷത്തോടൊപ്പം ചേർത്ത് നിർത്തിയത് A Pradeep കുമാറായിരുന്നു. എന്തായാലും കോഴിക്കോട് നോർത്ത് എന്ന് പറഞ്ഞ് ഈ 2011 ഈ മണ്ഡലത്തിൻ്റെ പേര് മാറിയെങ്കിലും A Pradeep Kumar വിജയം ആവർത്തിച്ചു. 2016 തിരഞ്ഞെടുപ്പിൽ ഹാട്രിക് വിജയം നേടി നിയമസഭയിൽ പ്രദീപ് കുമാർ എത്തിയെങ്കിലും ഒന്നാം പിണറായി മന്ത്രിസഭയിൽ പ്രദീപ് കുമാറിനൊരു മന്ത്രിസ്ഥാനം ഉണ്ടാകുമെന്ന് ഏവരും പ്രതീക്ഷിച്ചെങ്കിലും അത് ഉണ്ടായില്ല. കാരണം VS പക്ഷക്കാരൻ എന്ന ഒരു ലേബലായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും A Pradeep Kumar Kozhikode north മണ്ഡലത്തിൽ സമാനതകളില്ലാത്ത വികസനം നടത്തിയ ഒരു ജനകീയ നേതാവാണ്. അദ്ദേഹം തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ പ്രിസം പദ്ധതി, നടക്കാവ് സർക്കാർ സ്കൂളിൻ്റെ അന്താരാഷ്ട്ര പദവി, ഇതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രശംസ ദേശീയ തലത്തിൽ വരെ എത്തിച്ചു. എന്തായാലും തുടർച്ചയായി 3 വട്ടം തിരഞ്ഞെടുക്കപ്പെട്ട പ്രദീപ് കുമാർ ഒന്നാം Pinarayi Vijayan മന്ത്രിസഭയിൽ എത്തിച്ചേരുമെന്ന് എല്ലാവരും പൊതുവെ കരുതിയിരുന്നതാണ്. എന്നാൽ VS പക്ഷക്കാരൻ എന്ന ലേബലിൽ അദ്ദേഹത്തിന് കപ്പിനും ചുണ്ടിനുമിടയിൽ ആ മന്ത്രിസ്ഥാനം നഷ്ടമായി. എന്തായാലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലത്തിൽ പരാജയപ്പെട്ടത് പ്രദീപ് കുമാറിൻ്റെ രാഷ്ട്രീയ ഭാവി അവതാളത്തിലാക്കി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രദീപ് കുമാർ 3 ടേം പൂർത്തിയാക്കിയ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P Mohanan കഴിഞ്ഞ സമ്മേളനത്തിൽ സ്ഥാനമൊഴിയുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ജില്ലാ സെക്രട്ടറിയായി വരുമെന്ന് ഏവരും അനുമാനിച്ചിരുന്നു. എന്തായാലും അവിടെയും പ്രദീപ് കുമാറിന് ആ റോള് കിട്ടിയില്ല. പഴയ VS പക്ഷക്കാരൻ എന്ന ലേബൽ തന്നെയായിരുന്നു അതിന് കാരണം. എന്തായാലും ഈ കൊല്ലത്ത് നടന്ന കഴിഞ്ഞ CPIM സംസ്ഥാന സമ്മേളനത്തിൽ A Pradeep Kumar സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തുമെന്ന് പൊതുവെ കരുതിയിരുന്നു. എങ്കിലും പ്രദീപിനേക്കാളും ജൂനിയറായ പല നേതാക്കളും കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിൽ തന്നെ സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലുമൊക്കെ എത്തിയ സാഹചര്യത്തിലും പ്രദീപ് കുമാറിനൊരു അവസരം കിട്ടുമെന്ന് കരുതി എങ്കിലും ഇത്തവണ അതുണ്ടായില്ല. അതിന് കാരണവും ഏവരും അനുമാനിച്ചത് പഴയ VS പക്ഷക്കാരൻ എന്ന ഒരു ലേബലിൽ തന്നെയാണ്. ഏതായാലും അപ്പോഴാണ് പ്രദീപ് കുമാറിൻ്റെ രാഷ്ട്രീയ ഗ്രാഫ് മറ്റൊരു തരത്തിലേക്ക് മാറ്റിമറിച്ചുകൊണ്ട് Pinarayi Vijayan തന്നെ മുൻകൈയെടുത്ത് അദ്ദേഹത്തെ പിണറായിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാക്കി മാറ്റുന്നത്. അതിൻ്റെ പിന്നിലെ കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഒന്നുറപ്പാണ്, പ്രദീപ് കുമാറിൻ്റെ പുതിയ നിയോഗം അദ്ദേഹത്തിന് ഇനി പാർലമെൻ്ററി രംഗത്ത് ഒരു വിധത്തിലുള്ള അവസരവും ലഭിക്കാൻ CPIM പൊതുവിലുള്ള ഒരു സംഘടനാ വ്യവസ്ഥിതി വെച്ചിട്ട് സാധ്യതയില്ല. എങ്കിലും അദ്ദേഹം സംഘടനാപരമായി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് അർഹിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ഉത്തരവാദിത്വം ഇപ്പോൾ പാർട്ടിയും പിണറായിയും മുൻകൈയെടുത്ത് നൽകിയിരിക്കുന്നു എന്നത് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് പിണറായിയുടെ വാക്ക് അന്വർത്ഥമാണ്. CPIM പറ്റി, അതായത് ഈ പാർട്ടിയെ പറ്റി നിങ്ങൾക്കൊരു ചുക്കുമറിയില്ല എന്ന് Pinarayi Vijayan പറഞ്ഞത്, ആ വാക്കുകൾ പ്രസക്തമാകുന്നത് ഈ പ്രദീപ് കുമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രത്യേക തരത്തിലുള്ള നിയമനങ്ങൾ കൊണ്ട് തന്നെയാണ്.